ഇപ്പം ഷഡ്കർമ്മങ്ങളിൽ ആദ്യം പറയുന്നത് ഒരു ശാന്തിയാണ്, ദോഷദുരിതങ്ങളെ കുറയ്ക്കുക, വശ്യം, ഉപാസനാമൂർത്തികളെ അല്ലെങ്കിൽ തൻ്റെ മൂർത്തികളെയോ വശീകരിച്ച് നിർത്താൻ വേണ്ടിയിട്ടാണ് ഋഷിവര്യന്മാർ ഇത് സൃഷ്ടിച്ചത്. സ്തംഭനം, ബന്ധനം, അവനവൻ്റെ ഉള്ളിലുള്ള വാസനകളും ദുർവാസനകളെയും സ്തംഭിപ്പിക്കേണ്ടതിനെ സ്തംഭിപ്പിക്കുകയും ബന്ധിപ്പിക്കേണ്ടത് ബന്ധിപ്പിക്കുകയും ചെയ്യുക, ഉച്ചാടിക്കേണ്ട വേണ്ടാത്ത കലകളെ ദൂരീകരിക്കുക. വളരെ കുഴപ്പം പിടിച്ചവനാണ് ഭർത്താവിൻ്റെ കൂടെ കൂടിയിട്ട് അയാളെ വശത്താക്കി ഇച്ചിരി ഉടായ്പ പരിപാടിയൊക്കെ ആയിട്ട് മര്യാദയ്ക്ക് പണിയെടുക്കാൻ നിൽക്കുക. അപ്പം ഇത് പുള്ളിക്കാരി എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, അതിങ്ങനൊരു കുഴപ്പമുണ്ട്. ഞാൻ പറഞ്ഞു, ചേച്ചി ഒരു കാര്യം ചെയ്യും, എന്തായാലും ഭഗവതിമാർ കൂടെ ഉണ്ടല്ലോ, ഭഗവതിമാരോട് സങ്കല്പിച്ചുകൊണ്ട് ഇവനെ കണ്ടിട്ട് പറയും, ഇവനെ കണ്ടിട്ട് പറയണ്ട, അവനെ സങ്കല്പിച്ചുകൊണ്ടിരുന്നിട്ട് പറയാം, ഇറങ്ങിപ്പോടാ തെണ്ടി. ഇത് മന്ത്രമാണ്. എന്നോടുള്ള വിശ്വാസം എന്നുള്ളതിനപ്പുറത്ത് എൻ്റെ വാക്കുകളെ പൂർണ്ണമായിട്ട് എടുത്തിട്ട് ഭഗവതിങ്കൽ വിശ്വാസം അർപ്പിച്ചിട്ട് അവരത് പറഞ്ഞു കേട്ടോ. രണ്ടാമത്തെ ദിവസം അവൻ ആരോടും പറയാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി. മന്ത്രങ്ങൾ കൊണ്ട് ഇപ്പം നീ പോടാ എന്ന് പറയുന്നത് മന്ത്രമാണ്, ഇറങ്ങിപ്പോടാ എന്ന് പറയുന്നത് മന്ത്രമാണ്. എന്താ അവിടെ പേടിയുണ്ട്. അപ്പൊ പാസ്റ്റ് ലൈഫിൽ അടി നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്, ഇത് എവിടേക്കോ തിരിച്ചു കൊടുക്കാനുണ്ട്, അതിലൊരെണ്ണം ഇപ്പൊ കൊടുക്കണം. ഇങ്ങനെയുള്ള പല കടങ്ങൾ വീട്ടലും കൂടിയാണ് ഓരോ ജന്മവും. ഇവിടെയാണ് ദാനത്തിന്റെ പ്രസക്തി. ഏതൊരു വ്യക്തിയുടെയും ദോഷദുരിതങ്ങൾ തീരാൻ തത്തുല്യ ഭാരങ്ങളുടെ ദാനം വഹിച്ചേ മതിയാകൂ. അതവൻ്റെ കർമ്മഫലം. അല്ലെങ്കിൽ ദേവതയെ ആശ്രയിച്ച് ജപിച്ച് പൂർത്തീകരിക്കാം, അതും ഭരിക്കുക തന്നെയല്ലേ.
മാന്ത്രികം ശ്രീകാന്ത്ജി വളരെ എന്താ പറയുക, ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള സബ്ജക്റ്റാണ്.
അതെ.
കേരളത്തിൻ്റെ തനതായ രീതിയിലുള്ള മാന്ത്രിക രീതികളും താന്ത്രിക പൂജാവിധികളും എല്ലാ പേരും എല്ലാ സ്ഥലങ്ങളിൽ നിന്ന് ആൾക്കാർ ഉറ്റുനോക്കുന്നതാണ്. പക്ഷേ ഈ മന്ത്രവാദം കൊണ്ട് നശിക്കുന്ന ഒരുപാട് കുടുംബങ്ങളുണ്ട്.
അതെ.
മന്ത്രവാദം കൊണ്ട് വളർച്ചയില്ലാത്ത ഒരുപാട് ബിസിനസ് ഓണേഴ്സ് ഉണ്ട്. അതും നമ്മുടെ കേരളത്തിലാണ്.
അതെ,
മന്ത്രവാദങ്ങൾ കൊണ്ട് പലരെയും പല രീതിയിൽ തേജോവധം ചെയ്യുന്ന സ്ഥലങ്ങളുണ്ട്.
തീർച്ചയായിട്ടും.
പക്ഷെ ഇതിൻ്റെയൊക്കെ ഒരു ബേസിക് അടിത്തറ എന്ന് പറയുന്നത് കൊടുത്താൽ കൊല്ലത്തും കിട്ടുമെന്ന് പറഞ്ഞ പോലെ നമ്മൾ കൊടുക്കുന്ന എനർജി നമ്മൾ തന്നെ തിരിച്ച് മേടിക്കും. അപ്പോൾ ഈ മാന്ത്രികവും അതിൻ്റെ എന്താ പറയുക പുറകിലുള്ള ഒരു നമ്മൾ ചില ജ്യോതിഷന്മാരുടെ അടുത്ത് പോകുമ്പോൾ ജ്യോതിഷന്മാർ എങ്ങോട്ടും നോക്കിയിട്ട് നമ്മൾ ചോദിക്കാൻ പോകുന്നത് അവർക്ക് നേരത്തെ അറിയാനുള്ളൊരു കഴിവുണ്ടാവും. എന്തോ സിദ്ധിയാണെന്നൊക്കെ പറയുന്നുണ്ട്, എനിക്ക് വലിയ ക്ലാരിറ്റി ഇല്ല, ഒന്ന് പറയാമോ?
തീർച്ചയായിട്ടും. ആദ്യമേ മന്ത്രവാദം, മന്ത്രത്തെ എടുത്തിട്ട് ഏത് മന്ത്രവും, അതായത് മന്ത്രം എന്ന് പറഞ്ഞാൽ അക്ഷരങ്ങൾ എന്നാണ് നമ്മുടെ വിശ്വാസം. ഹൈന്ദവ ഭാരതീയ സംസ്കാരത്തിനകത്ത് പറയുന്നതാണ്. അക്ഷരങ്ങളെ ദേവിയായിട്ടാണ് കണക്കാക്കുന്നത്.
അതെ
അങ്ങനെയെങ്കിൽ ആ അക്ഷരമാലകൾ ചേരുന്ന വാക്കുകൾ ചേർത്തിണക്കി അല്ലെ കോർത്തിണക്കി എടുക്കുന്നത് മന്ത്രം.
അതെ
ആ മന്ത്രത്തിനെ വീണ്ടും വീണ്ടും വാദിക്കുക അല്ലെങ്കിൽ ഉപയോഗിക്കുക, പ്രയോഗിക്കുക, ഇതാണ് അടിസ്ഥാനപരമായിട്ട് മന്ത്രവാദം. അങ്ങനെയെങ്കിൽ ശുക്ലാം ഭരതരം വിഷ്ണു എന്ന് പറഞ്ഞ് ചൊല്ലുന്ന ശ്ലോകവും മന്ത്രവാദമാണ്.
അതെ അതെ
അതായത് A to Z പറയുമ്പോൾ മന്ത്രങ്ങൾ കൊണ്ട് നമുക്ക് എന്ത് കാര്യങ്ങളിലേക്കും പ്രയോജനപ്പെടുത്താൻ പറ്റുന്ന ഒരവസ്ഥകളുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. പക്ഷെ അതിനെ തിരിച്ചറിയുക എന്നുള്ളത് വളരെ കഠിനമാണ്. ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഈ അക്ഷരങ്ങളെ കൂട്ടി ഇണക്കുമ്പോൾ ആ വാക്കുകളുടെ ഉച്ചാരണത്തിലൂടെ നാക്കിൽ നിന്നും ഉച്ചരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റാത്ത തരംഗങ്ങളിലൂടെ നമ്മുടെ ചെവിയിലെത്തി, അതിനകത്തും തരംഗമാണ്, അതിനകത്തും വൈബ്രേഷൻസ് ആണ്. അത് ആ ഒരു ഡ്രമ്മിലടിച്ച് വൈബ്രേഷൻ എടുത്ത് അവനെ സെൻസ് ചെയ്ത് ബ്രെയിൻ ആക്കിയിട്ട് അത് ഫീൽ ചെയ്യിക്കുക, മനസ്സിലാക്കി തരിക. നോക്കൂ, ഇതല്ലേ സ്പീക്കറിൽ സംഭവിക്കുന്നത്.
അതെ.
അപ്പൊ ഈ ഒരു ഓം എന്ന് പറയുന്ന ഒരു മന്ത്രത്തെ ശാസ്ത്രീയമായിട്ട് പഠനവിധേയമാക്കിയപ്പം ടോണോസ്കോപ്പി എന്ന് പറയുന്ന ഒരു ഡിവൈസിലൂടെ കടത്തി വിട്ടപ്പോൾ അത് ശ്രീചക്ര രൂപം ഫോം ചെയ്തു എന്ന് പറയും. അപ്പം ഏത് മന്ത്രത്തിനും ഒരു ഷേപ്പ് ഫോം ചെയ്യാനുള്ള കഴിവുണ്ട്. ഇത് പ്രകൃതിയിൽ സംഭവിക്കുന്നുണ്ട്, നമ്മളത് അറിയുന്നില്ല അല്ലേ? അങ്ങനെയെങ്കിൽ ഇപ്പൊ അങ്ങയുടെ ഊർജ ശരീരത്തെ ഡിസ്റ്റർബ് ചെയ്യാൻ പറ്റുന്ന, അപ്പൊ പോസിറ്റീവ് തരംഗങ്ങളോട് കൂടിയിട്ടായിരിക്കണം എപ്പോഴും ഹ്യൂമൻ ബോഡി അതിൻ്റെ ഊർജം നിൽക്കേണ്ടത്. അതിനെ ഡിസ്റ്റർബ് ചെയ്യാൻ പറ്റുന്ന മന്ത്രങ്ങളുണ്ട്. അപ്പൊ ഡിസ്റ്റർബ് ചെയ്യാൻ പറ്റുന്ന മന്ത്രം എന്ന് പറഞ്ഞാൽ എല്ലാ മന്ത്രങ്ങളും ഡിസ്റ്റർബ് ചെയ്യുന്നതാണോ? ഒരിക്കലുമല്ല. എല്ലാ മന്ത്രങ്ങളും പോസിറ്റീവ് തരംഗം തന്നെ ജനറേറ്റ് ചെയ്യും. എന്നാൽ അത് എന്തുദ്ദേശത്തിലാണോ ചിന്തിച്ച് കർമ്മി ചെയ്യുന്നത് അല്ലെങ്കിൽ ഉച്ചരിക്കുന്ന ആൾ ചെയ്യുന്നത്, അവൻ്റെ ചിന്തധാര അതും ഒരു എനർജിയാണ്, ഒരു ഫ്രീക്വൻസിയാണ്. ആ ഫ്രീക്വൻസിയും അവൻ ഉദ്ദേശിക്കുന്ന വ്യക്തിയുടെ ഫ്രീക്വൻസിയും മന്ത്രത്തിൻ്റെ ഫ്രീക്വൻസിയും സംയോജിതമായി അയാളിലേക്ക് ഹിറ്റ് ചെയ്യുമ്പോൾ ആ എനർജിയേക്കായി കൂടുതലും ഡിസ്റ്റർബൻസ് കൊടുക്കാനുള്ള പവർ എനർജി അവിടെ ചെന്നാൽ മാത്രം അത് ആ വ്യക്തിയിലേക്കും, ഇല്ലെങ്കിൽ ഏക്കുകയില്ല. അങ്ങനെയെങ്കിൽ മന്ത്രങ്ങൾ കൊണ്ട് ഇപ്പം നീ പോടാ എന്ന് പറയുന്നത് മന്ത്രമാണ്, ഇറങ്ങിപ്പോടാ എന്ന് പറയുന്നത് മന്ത്രമാണ്. പണ്ട് എനിക്ക് ഒരു അനുഭവം ഉണ്ടായത്, ഞാൻ എൻ്റെ ഒരു ക്ലയൻറ്റ് വന്നു, അവർ വളരെ വിശ്വാസത്തോടു കൂടി വന്നു. അവർക്ക് ഒരു 5 ബേക്കറിയൊക്കെ ഉണ്ടായിരുന്നു, കുറച്ച് തകർന്നിരിക്കുന്ന സമയമാണ്. ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യൂ, ഇതിലെ ഒരു മുഖ്യമായിട്ടുള്ളൊരു കടയുണ്ട്, ആ കട നിങ്ങൾ ആ 4 ദിവസത്തേക്ക് അടച്ചിടണം, ഇന്ന ഇന്ന കാര്യങ്ങൾ അതിനകത്ത് ഒന്നുമില്ല, കാഞ്ഞിരക്കമ്പ് കുറച്ച് സാധനം എടുത്തിട്ട് ഞാൻ പറയുന്ന മന്ത്രം ചൊല്ലി അവിടെ കൊണ്ട് വെച്ചേച്ച് 4 ദിവസത്തേക്ക് അടച്ചിടണം. അപ്പോൾ എന്നോട് പറഞ്ഞത് അടച്ചിട്ട് കഴിഞ്ഞാൽ അത് പൂട്ടിയെന്ന് വിചാരിക്കും. ഞാൻ പറഞ്ഞു, എന്തായാലും ഇപ്പം പൂട്ടാൻ പോവല്ലേ, അങ്ങനെ വിചാരിക്കുന്നവരൊന്ന് വിചാരിക്കട്ടെ, നിങ്ങളത് പൂട്ടുന്ന അവസ്ഥയിലൂടെ ആനന്ദിക്കാനുള്ളവർ ആ 4 ദിവസം ആനന്ദിക്കട്ടെ, അത് നിങ്ങൾക്ക് യൂണിവേഴ്സ് തന്നിരിക്കുന്നതാണ്, അതങ്ങ് കൊടുക്കുക. ഇത് ചെയ്തേച്ച് ഈ സാധനം എടുത്ത് കത്തിച്ച് കളാം.
അഞ്ചാമത്തെ ദിവസം മുതൽ അവർക്ക് നല്ല കച്ചവടവും കാര്യങ്ങളും തുടങ്ങി. ഈ വ്യക്തി തന്നെ അവിടെ നല്ല രീതിയിൽ ബിസിനസ്സൊക്കെ പോയിക്കൊണ്ടിരുന്നപ്പോൾ അവിടുത്തെ ബോർമയിലൊരു പയ്യൻ വളരെ കുഴപ്പം പിടിച്ചവനാണ്. ഭർത്താവിൻ്റെ കൂടെ കൂടിയിട്ട് അയാളെ വശത്താക്കി ഇച്ചിരി ഉടായ്പ പരിപാടിയൊക്കെ ആയിട്ട് മര്യാദയ്ക്ക് പണിയെടുക്കാൻ നിൽക്കുക. അപ്പം ഇത് പുള്ളിക്കാരി എന്നെ വിളിച്ചിട്ട് ഇങ്ങനെ പറഞ്ഞു, അതിങ്ങനൊരു കുഴപ്പമുണ്ട്. ഞാൻ പറഞ്ഞു, ചേച്ചി ഒരു കാര്യം ചെയ്യൂ, എന്തായാലും ഭഗവതിമാർ കൂടെ ഉണ്ടല്ലോ, ഭഗവതിമാരോട് സങ്കല്പിച്ചുകൊണ്ട് ഇവനെ കണ്ടിട്ട് പറയും, ഇവനെ കണ്ടിട്ട് പറയണ്ട, അവനെ സങ്കല്പിച്ചുകൊണ്ടിരുന്നിട്ട് പറയാം, ഇറങ്ങിപ്പോടാ തെണ്ടി. ഇത് മന്ത്രമാണ്. എന്നോടുള്ള വിശ്വാസം എന്നുള്ളതിനപ്പുറത്ത് എൻ്റെ വാക്കുകളെ പൂർണ്ണമായിട്ട് എടുത്തിട്ട് ഭഗവതിങ്കൽ വിശ്വാസം അർപ്പിച്ചിട്ട് അവരത് പറഞ്ഞു കേട്ടോ. രണ്ടാമത്തെ ദിവസം അവൻ ആരോടും പറയാതെ അവിടെ നിന്ന് ഇറങ്ങിപ്പോയി, ജോലിയിൽ നിന്ന് തിരിച്ചു കയറിയിട്ടില്ല. അപ്പം അതൊരു മന്ത്രമാണ്.
ശരിയാ.
എന്താണ് അവരുടെ ചിന്താധാരയും താതാത്മ്യം പ്രാപിക്കും പ്രകൃതിയുമായിട്ട്. അപ്പോൾ അത്രയുണ്ടായിരുന്നുള്ളൂ അയാളുടെ എനർജി. രണ്ട്, അയാളുടെ ഭാഗത്ത് നീതിയില്ല. ഇനി നീതി ഉള്ളിടത്ത് എപ്പോഴും ദുരിതമായിരിക്കും വരിക, അതൊരു പോയിന്റാണ്, എപ്പോഴും ശ്രദ്ധിച്ചോളുക. ഇനി രണ്ടാമത്, ഈ ഒരു പ്രയോഗം മന്ത്രം പ്രയോഗിച്ചിട്ട് ഒരാളെ നശിപ്പിക്കുകയാണെങ്കിൽ കൊടുത്താ കൊല്ലത്തും കിട്ടും എന്ന് പറഞ്ഞില്ലേ. അപ്പൊ കൊടുത്താ കൊല്ലത്ത് കിട്ടണമെങ്കിൽ ഒരു പോയിന്റ്, ഇത് കൊടുക്കാനായിട്ട് ആരെങ്കിലും തന്നു വിട്ടതാണെങ്കിലോ, അല്ലെങ്കിൽ നേരത്തെ കിട്ടിയതാണെങ്കിലോ, നേരത്തെ കിട്ടിയതാണെങ്കിൽ തിരിച്ചു കൊടുക്കണ്ടേ?
കറക്റ്റ്. അതെ,
ഇപ്പൊ നമ്മൾ അട്ടി ഈ കൂട്ടത്തല്ല് നടക്കുന്നതിൻ്റെ ഇടയിൽ ഒരുത്തനെ ഇങ്ങനെ തല്ലുന്നുണ്ടാവും. അപ്പൊ ബേസിക്കലി അടി എന്ന് പറഞ്ഞാൽ പേടിയുള്ള കൂട്ടുകാരൊക്കെ ഉണ്ടാവും നമ്മുടെ കൂട്ടത്തിൽ. ഇവൻ എന്ത് ചെയ്യുന്നറിയോ, എല്ലാവരും കൂടി നിന്ന് അടിക്കുമ്പോൾ ഇങ്ങോട്ട് ഇങ്ങോട്ട് മാറടാന്നും പറഞ്ഞാൽ അവനെ ഒരടിയും കൊടുത്തേച്ചു, ഒരു കാര്യം ഉണ്ടാവില്ല, അവനോട് യാതൊരു വൈരാഗ്യം ഉണ്ടാവില്ല, ഒരടിയും കൊടുത്തേച്ച് മാറി അവനവൻ്റെ പാട്ടിന് പോകും അല്ലേ? ഇതൊക്കെ കണ്ടിട്ടില്ലേ? ഇതെന്താ, അവിടെ പേടിയുണ്ട്. അപ്പൊ പാസ്റ്റ് ലൈഫിൽ അടി നന്നായിട്ട് കിട്ടിയിട്ടുണ്ട്, ഇത് എവിടേക്കോ തിരിച്ചു കൊടുക്കാനുണ്ട്, അതിലൊരെണ്ണം ഇപ്പൊ കൊടുക്കണം. ഇങ്ങനെയുള്ള പല കടങ്ങൾ വീട്ടലും കൂടിയാണ് ഓരോ ജന്മവും. അത് അറിവിലൂടെ ആയാലും ധനത്തിലൂടെ ആയാലും അടിയിലൂടെ ആയാലും ചതിയിലൂടെ ആയാലും. അപ്പൊ ഈ ലൈഫിൽ ചിലർ ചതിക്കുന്നത് അവിടെ കിട്ടിയതാവാം, ഇനി അതല്ലയോ ഇവിടെ പുതിയതായിട്ട് കൊടുക്കണം, നോ വറീസ്, അടുത്തടുത്ത് നമുക്ക് വാങ്ങാം. ഇതാണ് ഈ അടുത്തടുത്ത് വാങ്ങുന്നതാണ് കൊടുത്താൽ കൊല്ലത്ത് കിട്ടുക. അപ്പൊ അങ്ങനെ ചിന്തിക്കുമ്പോൾ നമ്മൾ നോക്കിയാൽ മതി, നമ്മുടെ മുന്നിൽ വന്ന എല്ലാവർക്കും കൊടുത്തത് കൊല്ലത്ത് കിട്ടിയോ? കിട്ടില്ല. അത് വളരെ പോയിന്റാണ്. എന്തുകൊണ്ട് കിട്ടാതെ പോയി? നോക്കി, പലരും മഹാദുഷ്ടത്തരം കാണിച്ചിട്ടുള്ളവർക്ക് മോക്ഷമാണ് കൊടുത്തിട്ടുള്ളത്.
ശരി.
അപ്പം മോക്ഷം എന്ന് പറയുന്നത് വളരെ സീരിയസ് പോയിന്റാണ്. അപ്പം നമ്മൾ വിചാരിക്കും ഇവൻ ഈ കാണിക്കുന്ന തെമ്മാടിത്തരത്തിനൊക്കെ അവൻ അനുഭവിച്ചപ്പോ ഇരിക്കുന്ന ഇരിപ്പിന് ചിലപ്പോൾ ചിരിച്ചോണ്ടിരുന്ന് മരിച്ചു പോയിട്ടുണ്ടാവും. ഷോ, എന്നാലും അങ്ങനെ പറ്റിയില്ല. എന്താ സംഭവം? അവൻ ഇത് തിരിച്ചു കൊടുക്കാൻ വന്നതാ, എവിടെയോ കിട്ടിയതാണ്. നമ്മൾ തന്നെ കൊടുത്താണെന്ന് നിർബന്ധമില്ല. പക്ഷേ ആ സാധനത്തിന് തുല്യമായ സാധനം നമ്മൾക്ക് അല്ലെങ്കിൽ അവനവന് ആ വ്യക്തിക്ക് ഈ ലൈഫിൽ കിട്ടണം.
അതവിടെ വിധിയിലുള്ളതാ, അത് അതിലൂടെ കടന്നു പോവുക തന്നെ ചെയ്യും. അപ്പം മന്ത്രമെടുത്ത് പ്രയോഗിച്ച് ഒരു പണി കൊടുക്കണമെങ്കിൽ ഫസ്റ്റ് അയാൾക്ക് ഇപ്പോൾ അത് കിട്ടാനുള്ള ടൈമുണ്ട്. രണ്ട്, മറ്റവൻ അതെടുത്ത് പ്രയോഗിക്കും. മേ ബി അവൻ അവൻ്റെ സ്വാർത്ഥതയ്ക്ക് വേണ്ടി ചെയ്യുന്ന അത് അടുത്ത ലൈഫിലേക്കോ അല്ലെ പിന്നൊരു കാലത്തേക്കോ സ്വീകരിക്കാനുള്ളത് തന്നെയാകാം. ഇങ്ങനെ ഒരു പ്രശ്നം അവിടെയുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു അവസ്ഥ അവിടെയുണ്ട്, പ്രശ്നമല്ല. മന്ത്രപ്രയോഗം കൊണ്ട് എല്ലായിടത്തും എന്താവണമെന്നില്ല, പ്രയോജനം വിജയിക്കണം എന്നില്ല. എന്നാൽ വിജയിക്കുന്നിടത്തുണ്ട്. ഇത് നല്ല ഇനി ഇല്ലം നശിച്ചു പോവുക അല്ലെങ്കിൽ ഇത് ഉപയോഗിക്കുന്ന കുലം നശിച്ചു പോകുന്ന രണ്ട് കാര്യങ്ങൾ നോക്കൂ. ഈ മന്ത്രം ഉപയോഗിച്ച് ഒരുത്തൻ്റെ ദുരിതം നശിപ്പിക്കാൻ പറ്റും. ഇപ്പം ഷഡ്കർമ്മങ്ങളിൽ ആദ്യം പറയുന്നത് ഒരു ശാന്തിയാണ്, ദോഷദുരിതങ്ങളെ കുറയ്ക്കുക, വശ്യം, ഉപാസനാമൂർത്തികളെ അല്ലെങ്കിൽ തൻ്റെ മൂർത്തികളെയോ വശീകരിച്ച് നിർത്താൻ വേണ്ടിയിട്ടാണ് ഋഷിവര്യന്മാർ ഇത് സൃഷ്ടിച്ചത്. സ്തംഭനം, ബന്ധനം, അവനവൻ്റെ ഉള്ളിലുള്ള വാസനകളും ദുർവാസനകളെയും സ്തംഭിപ്പിക്കേണ്ടതിനെ സ്തംഭിപ്പിക്കുകയും ബന്ധിപ്പിക്കേണ്ടത് ബന്ധിപ്പിക്കുകയും ചെയ്യുക, ഉച്ചാടിക്കേണ്ട വേണ്ടാത്ത കലകളെ ദൂരീകരിക്കുക, അകറ്റിവിടുക. ഇനിയും അതല്ല, നിഗ്രഹിച്ചേ പറ്റത്തുള്ളൂ, മാരണം ഉപയോഗിക്കുക. അപ്പൊ ഈ മാരണം എന്ന് പറയുന്ന ക്രിയ ചെയ്യാൻ പറ്റുന്ന മന്ത്രങ്ങളെയൊക്കെ ഉപയോഗിച്ച് ഒരാളുടെ രോഗത്തെയും ഇല്ലാതാക്കാം. അപ്പം മരിക്കാൻ യോഗമില്ലാത്തവന് മാരണക്രിയ ചെയ്യുമ്പോൾ അവന് രോഗം ബാധിക്കും. മനസ്സിലാവുന്നുണ്ടോ? അതൊരു ടൈപ്പിൽ പറഞ്ഞു കഴിഞ്ഞാൽ ആഭിചാരങ്ങളിലൂടെ അല്ലെ ഈ മന്ത്രപ്രയോഗങ്ങളിലൂടെ അയാളുടെ എനർജി ബോഡിയെ ഡിസ്റ്റേബ് ചെയ്യുമ്പോൾ അവിടുത്തെ ഡിസ്ട്രാക്ഷൻ കഴിയുമ്പം അവിടെ എനർജി കൂടുതലുണ്ടെങ്കിൽ അത് തിരിച്ചടിക്കും. ഇത് വേറൊരാളുടെ പ്രശ്നം ഒരാൾ തീർക്കാൻ പോകുമ്പോഴും ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതാണ്.
ശ്രദ്ധിക്കണം.
കാരണം അവിടെയും തിരിച്ചടികളുണ്ടാവും. ഇതുണ്ടാവാതിരിക്കാൻ എന്താ വേണ്ടേ? ഡ്യൂട്ടി ചെയ്യണം. ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഇപ്പം ജ്യോതിഷി നോക്കൂ, പല ജ്യോതിഷികളും നശിക്കുന്നുണ്ട്, പല പൂജാരിമാരും നശിക്കുന്നുണ്ട്. ഇവരൊക്കെ ചെയ്യുമ്പം മറ്റൊരാളുടെ ദുഃഖം കണ്ടിട്ട് സഹതാപം തോന്നിയിട്ട് കരുണ തോന്നിയിട്ട് കൊടുക്കുന്നവരെത്ര പേരിന്ന് നന്നായി നിൽക്കുന്നുണ്ട് എന്നൊന്ന് ചിന്തിക്കണം. അപ്പൊ കിട്ടുന്നത് വാങ്ങിയിട്ട് നല്ല പൂജ ചെയ്ത് അവരുടെ പ്രശ്നത്തിന് ശമനം ഉണ്ടാവും. ഇല്ല അവർ പിന്നെ അവർ വളർന്നു പോകും, തിരിഞ്ഞുകൂടി നോക്കൂല. അങ്ങനെ വരുമ്പം ആ കർമ്മിക്ക് സുഹൃതമുണ്ട്, അയാൾക്ക് അതിനുള്ള കഴിവുണ്ട്. ആ കഴിവ് അവൻ അനാവശ്യമായി വേറൊരിടത്ത് ഉപയോഗിക്കുക. ഇവിടെയാണ് ദാനത്തിന്റെ പ്രസക്തി. ഏതൊരു വ്യക്തിയുടെയും ദോഷദുരിതങ്ങൾ തീരാൻ തത്തുല്യ ഭാരങ്ങളുടെ ദാനം വഹിച്ചേ മതിയാകൂ. അതവൻ്റെ കർമ്മഫലം. അല്ലെങ്കിൽ ദേവതയെ ആശ്രയിച്ച് ജപിച്ച് പൂർത്തീകരിക്കാം. അതും ഭരിക്കുക തന്നെയല്ലേ ജപിക്കുന്നതിലൂടെ. ഇതാണ് അവിടെ സംഭവിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ഒരാൾക്ക് അനുഭവിക്കാൻ യോഗമില്ലാത്തതൊന്നും അവിടെ ചെല്ലുകയില്ല എന്നുള്ളൊരു മാനദണ്ഡമുണ്ട്. അത് ജാതകത്തിലുമുണ്ട്. അതിൽ ചെറിയ ഡിസ്ട്രാക്ഷൻസ് ഒക്കെ ചെയ്യാം. നല്ല സമയമാണ്, ചെറിയ പ്രശ്നങ്ങൾ, ചെറിയ തടസ്സങ്ങൾ, അപ്പുറത്ത് ചെയ്യുന്ന കർമ്മങ്ങൾ കൊണ്ട് ചെറിയ തടസ്സങ്ങളുണ്ട്, അത് നിന്നു പോവില്ല.
അതിനെ അവർ ഓവർറൈഡ് ചെയ്തു പോകും. കാരണം അവർക്ക് നല്ല ടൈമാണ്. മോശപ്പെട്ട ടൈമിലാണെങ്കിൽ അവരുടെ മരണം സംഭവിക്കുക. അപ്പം പറയും ഞാൻ കൊന്നതാ, ആഭിചാരം ചെയ്ത് കൊന്നതാ, അല്ലെ അയാൾ ഇങ്ങനെ ചെയ്തതാ, ഇങ്ങനെ അത് ഇങ്ങനെയൊക്കെ ചെയ്തതിൽ ഈ ദുഷ്കർമ്മങ്ങൾ ചെയ്തിട്ട് ഈസിയായിട്ട് മരിച്ചു പോയവരുണ്ട്.
അതെ അതെ,
എന്നാൽ ചോര ഛർദ്ദിച്ച് മരിച്ചവരുമുണ്ട്. ചോര ഛർദ്ദിച്ച് മരിച്ചവർ വലിയ കാര്യമൊന്നുമില്ല, പെട്ടെന്ന് മരിക്കാതെ നരകിച്ച് കിടക്കുന്നതാണ് പോയിന്റ്. അപ്പൊ അങ്ങനെ നല്ല കാര്യങ്ങൾ ചെയ്തിട്ടുള്ളവർ നരകിച്ച് കിടക്കും. എന്താണെന്നറിയോ? അവിടുത്തെ ചില കർമ്മഭാരങ്ങൾ കിടക്കും. അങ്ങനെ മരിക്കണമെന്ന് കൊതിച്ചിട്ട് പോലും മരിക്കാൻ പറ്റാതെ കിടക്കുന്ന എത്രയോ വ്യക്തികളുണ്ട്.
ശരിയാ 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 ശരിയാ.
എനിക്കിപ്പോഴും അറിയാം, 15 വർഷമായിട്ട് കിടക്കുന്ന ആളുണ്ട്. അതൊക്കെ എന്ന് പറയുന്നത് ആ മാതിരി കിടന്ന് അത് അനുഭവിക്കണം. അത് ആ മാതിരി ദുരിതങ്ങളെ കൊടുത്തിരിക്കുക, കടം കൊടുത്തിരിക്കുകയാണ്. അതേസമയം ലൈഫ് ലോങ് എന്തെങ്കിലും ഒരു രോഗം, ഉദാഹരണം പറഞ്ഞാൽ നടുവേദന, കാലുവേദന, തലവേദന, ഇങ്ങനെ ചീള് കാര്യങ്ങൾ ഉണ്ടെങ്കിൽ അതൊരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഡെയിലി അനുഭവിപ്പിക്കല, ടോപ്പാ. അതിനെ തീർക്കാനാ പലരും ഓടി നടക്കുന്നത്.
അതെ അതെ, സന്തോഷം.
അപ്പം
എന്തായാലും ഈ മന്ത്രങ്ങൾക്ക് വളരെ പവർഫുൾ ആയിട്ടുള്ള ശക്തികളുണ്ട്.
ഉണ്ട്
നമ്മൾ യൂണിവേഴ്സിലേക്ക് കൊടുക്കുന്ന ഓരോ മന്ത്രങ്ങളും അതുപോലെ അതിൻ്റെ റിസൾട്ട് കിട്ടുന്നതാണ്. സോ ആർക്കും ആരെയും ദ്രോഹിക്കാതിരിക്കട്ടെ, എല്ലാവർക്കും നല്ലത് മാത്രം വരുത്തട്ടെ.
തീർച്ചയായിട്ടും.
നന്ദി, നമസ്കാരം.